Murali എൻ്റെ കൂടെ ആദ്യമായിട്ട് അഭിനയിക്കുന്ന ചിത്രം എഴുതാപ്പുറങ്ങളാണ്. തനിയാവർത്തനം കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്ന സിനിമയാണ് എഴുതാപ്പുറങ്ങൾ. അപ്പോൾ ആ Murali അതിന് തൊട്ട് മുമ്പാണ് പരിചയപ്പെടുന്നതും. അതിനുമുമ്പ് Murali ഞാൻ കണ്ടിട്ടുള്ളത് പഞ്ചാഗ്നിയിലെ കഥാപാത്രം ചെയ്യുമ്പോഴാണ്. കണ്ട് പരിചയപ്പെട്ട ശേഷം Murali സ്ഥിരമായിട്ടും തിരുവനന്തപുരത്ത് ഞാൻ എത്തുമ്പോഴവിടെ വരും, എന്നെ കാണും, എൻ്റെ മുറിയിലുണ്ടാവും. ആ സൗഹൃദം പിന്നെ ലോഹിയിലേക്കും എത്തുന്നു. എഴുതാപ്പുറങ്ങളിൽ അതിലൊരു പ്രധാനപ്പെട്ട വേഷം മുരളിയാണ് ചെയ്യുന്നത്. അതിൽ മൂന്ന് നായികമാരാണെങ്കിൽ പോലും വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ മുരളിയാണ് ചെയ്തത്. Murali ഒരിക്കലും കഥയെക്കുറിച്ചോ കഥാപാത്രങ്ങളെക്കുറിച്ചോ ഒന്നും നമ്മളോട് ചോദിക്കാറില്ല. ഞാനോ ലോഹിയോ വിളിച്ചാൽ Murali അവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. തുടർന്ന് പിന്നെ ആ ആ അന്ന് തുടങ്ങിയ ആ സൗഹൃദം പിന്നീട് ഒരുപാട് സിനിമകളിലൂടെ തുടർന്നു. കിരീടത്തിലെ പോലീസ് ഓഫീസറായിട്ട്, ഭരതത്തിലെ കഥാപാത്രം, അങ്ങനെ എനിക്ക് തോന്നുന്നു എന്നോടൊപ്പമായിരിക്കണം Murali. ഒരു ഒരു സംവിധായകനോടൊപ്പം ഏറ്റവും അധികം സിനിമകൾ Murali അഭിനയിച്ചിട്ടുള്ളത് എൻ്റെ സിനിമയിലാണ്.
അഭിനയിച്ചിട്ടുള്ളത്
കാരണം മുരളിക്ക് അത് ഒരവകാശം പോലെയായി തീർന്നു. ഒരു ഘട്ടം ഒരു ഘട്ടം കഴിയുമ്പോൾ ഞാൻ സിനിമ എടുക്കുമ്പോൾ അതിൽ Murali ഉണ്ടാകുക എന്നുള്ളത് മുരളിയുടെ ഒരു എന്താണ് ഒരു അവഗണിക്കാൻ കഴിയാത്തൊരാവശ്യവും അവകാശവുമാണ്.
അവകാശമാണ്.
മുരളിയെ ശരിക്കും അതിനിടയ്ക്ക് ഒന്ന് രണ്ട് സിനിമകളിൽ മുരളിയുടെ മുരളിയുടെ അസൗകര്യം കൊണ്ട് ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്.